നമസ്കാരം, സന്ധ്യാവിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് കേരളക്കരയാകെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു ദിവസമായിരുന്നു. നമ്മുടെ എല്ലാം പ്രിയങ്കരൻ പ്രശസ്ത പുല്ലാങ്കുഴൽ വിദഗ്ധൻ ഉണ്ണി പിഷാരടി അന്തരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. ഏതാണ്ട് അരമണിക്കൂർ ലൈവ് പ്രോഗ്രാം നടത്തുവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം അദ്ദേഹത്തിന്റെ കുടുംബക്കാർ നമുക്ക് വിട്ടു തന്നിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡിക്ക് ഈ ന്യൂസ് നൈറ്റിലേക്ക് സ്വാഗതം. അതോടൊപ്പം നമ്മുടെ ന്യൂസ് നൈറ്റിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് ഈ മരിച്ച ഉണ്ണി പിഷാരടിയുടെ കച്ചേരികളിൽ ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തോളം കാലം ഗഞ്ചറ വായിച്ച കൈമൾ മാഷാണ്. കൈമൾ മാഷയും ന്യൂസ് ലൈറ്റിലേക്ക് സ്വാഗതം. നമസ്കാരം മാഷെ. ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തോളം കാലം നിങ്ങൾ ഇദ്ദേഹത്തിന്റെ കച്ചേരികളിൽ ഗഞ്ചറ വായിച്ചു അല്ല? എന്താണ് ഇദ്ദേഹമായിട്ടുള്ള ഒരു ആത്മബന്ധം എന്ന് പറയുന്നത്?
ഈ ഉണ്ണിപ്പിഷാരടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ
ഓക്കെ, നമുക്ക് തിരിച്ചു വരാം. ഇപ്പോൾ നമ്മുടെ റിപ്പോർട്ടർ സഞ്ജു അമ്പാടി ലൈനിലുണ്ട്. ഉണ്ണിപ്പിഷാരടിയുടെ വീട്ടിൽ നിന്നാണ് സഞ്ജു അമ്പാടി സംസാരിക്കുന്നത്. സഞ്ജു, കേൾക്കുന്നുണ്ടോ?
ഹലോ. ആ മനോജ് കേൾക്കുന്നുണ്ട്.
സഞ്ജു, എന്താണ് അവിടുത്തെ അവസ്ഥ? വീട്ടിലെ അവസ്ഥ എന്താണ്?
ഉണ്ണിപ്പിഷാരടിയുടെ മരണ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ഈ നാട്ടിലെങ്ങും ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് മനോജ്. എന്നെ കണ്ണുകളെ കുളിരടിപ്പിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ കുട്ടികൾ ആഘോഷത്തിന്റെ പ്രതീകമായ ബലൂണുകൾ കൊണ്ട് അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം, ഇത് വളരെ ആനന്ദകരമായ കാഴ്ചയാണ്. പിന്നെ എന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ കണ്ണുകളെ എൻ്റെ കണ്ണുകളെ ഇമ്പമണിപ്പിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ ചുരിദാർ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്ന ചേച്ചിമാരെക്കാളിൽ ഏറ്റവും കാണാൻ നല്ലത് ആ സാരി എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന അക്കന്മാരാണ്.
ഓക്കെ, നമുക്ക് തിരിച്ചു വരാം വീണ്ടും കൈമൾ മാഷ അടുത്തേക്ക്. ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തോളം കാലം ഇദ്ദേഹത്തിന്റെ കച്ചേരികളിൽ ഗഞ്ചറ വായിച്ചു. എന്താണ് ഇദ്ദേഹവുമായിട്ടൊരു ആത്മബന്ധം എന്ന് പറയുന്നത്?
ഈ ഉണ്ണിപ്പിഷാരടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ
ഓക്കെ, നമുക്ക് തിരിച്ചു വരാം വീണ്ടും സഞ്ജു അമ്പാടി ലൈനിലുണ്ട്. ഹലോ സഞ്ജു, എന്താണ് അദ്ദേഹത്തിന്റെ ഉണ്ണിപ്പിഷാരടിയുടെ നാട്ടിലെ അവസ്ഥ എന്താണ്?
ഹലോ. ആ മനോജ്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ആഘോഷ പരിപാടികൾ ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ തന്നെ ഇവിടുത്തെ ചെറുപ്പക്കാർ അദ്ദേഹത്തിന്റെ ഫ്ലെക്സുകൾ വെച്ച് ആ ഫ്ലെക്സിന് ഫ്രണ്ടിൽ ഇവിടെ കലാപരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ കലാപരിപാടികൾ എന്ന് പറഞ്ഞാൽ വേദി ഒന്നിൽ ആ യേശുദാസിന്റെ കരോക്കെ ഗാനമേളയും ആ വേദി രണ്ടിൽ ആ റിമി ടോമിയുടെ ഓട്ടം തുള്ളലുമാണ്. ഇപ്പൊ അതുപോലെ തന്നെ ഇവിടെ എന്നെ കണ്ണിനെ കുളിരടിപ്പിക്കുന്ന വേറൊരു കാഴ്ച എന്ന് പറയുന്നത് ആ തൃശ്ശൂരിൽ നിന്നെത്തിയ നാനൂറ്റി എൺപതോളം ആ സ്ത്രീകളുടെ ശിങ്കാരിമേളം ഇവിടെ തകർത്തടിച്ച് അതിഗംഭീരമായി മുന്നോട്ട് കൊണ്ട് പോയിരിക്കുകയാണ്.
ഓഹോ,
പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ ഏറ്റവും നല്ല കാഴ്ച എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണിയാണെങ്കിലും ആ കരിമരുന്ന് പ്രയോഗം അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഏതാണ്ട് അദ്ദേഹത്തിന്റെ നാടിന്റെ തേങ്ങൽ നമുക്ക് മനസ്സിലാക്കാം. തിരിച്ചു വരാൻ നമുക്ക് കൈമൾ മാഷ അടുത്തേക്ക്. ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തോളം കാലം ഉണ്ണിപ്പിഷാരടിയുടെ കൂടെ ഗഞ്ചറ വായിച്ചു. നിങ്ങൾ ഏതാണ്ട് ഡെയിലി ഷെയറിട്ട് മദ്യം അടിക്കുമായിരുന്നു ഒക്കെ നമുക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എങ്ങനെയായിരുന്നു ഇദ്ദേഹമായിട്ടുള്ള ഒരു മദ്യപാന കമ്പനി എന്ന് പറയുന്നത്?
ഈ ഉണ്ണിപ്പിഷാരടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ
ഓക്കെ, നമുക്ക് തിരിച്ചു വരാം. ഇപ്പോൾ ഈ ഉണ്ണിപ്പിഷാരടിയുടെ ഏക മകൾ സിന്ധു അമേരിക്കയിൽ നിന്ന് ലൈനിലുണ്ട്. Hello Sindhu.
Hello.
Hello Sindhu, കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കുന്നുണ്ട്.
ആ സിന്ധു, എങ്ങനെയാണ് അച്ഛന്റെ മരണ വിവരം അറിയുന്നത്?
നിങ്ങളുടെ ടി വിയിൽ ലൈവ് കാണിച്ചപ്പോഴാണ് ഞാൻ അച്ഛൻ്റെ മരണ വാർത്ത അറിഞ്ഞത്.
ആ ഓക്കെ, ഇപ്പൊ ഇപ്പോഴുണ്ടാകുന്ന മാനസിക വികാരം എന്താണ് സിന്ധുവിന്റെ?
സഹിക്കാൻ വയ്യ, സഹിക്കാൻ പറ്റുന്നില്ല.
സഹിക്കാൻ വയ്യ. അച്ഛൻ്റെ ശവസംസ്കാര ചടങ്ങിന് എപ്പം നാട്ടിലെത്തും?
എൻ്റെ ഭർത്താവിനെ ലീവ് കിട്ടിയ ഉടനെ ഞാനും എൻ്റെ ഭർത്താവും കൂടെ അങ്ങ് പെട്ടെന്ന് വരും.
ആ, പെട്ടെന്ന് വരും അല്ലേ?
അതെ,
അപ്പം എനിക്കറിയാം വിങ്ങൽ കൊണ്ട് സിന്ധുവിന് സംസാരിക്കാൻ പറ്റുന്നില്ല. സിന്ധു, അച്ഛൻ്റെ കൂടെ ഗഞ്ചറ വായിച്ച അച്ഛൻ്റെ സുഹൃത്ത് കൈമൾ മാഷ് ഇപ്പോൾ സ്റ്റുഡിയോയിലുണ്ട്. സംസാരിക്കണോ?
കൊടുക്ക്.
സംസാരിച്ചോളൂ.
മോളെ മോളെ, ഇത് കൈമളങ്കളാ.
ആ അങ്കിളെ.
എന്താ മോളെ?
എടാ പട്ടി, എന്റെ അച്ഛനെ കുടിപ്പിച്ച് കൊന്നേ പറ്റുന്ന സ്റ്റുഡിയോ വന്ന് ഞെളിഞ്ഞിരിക്കണല്ലടാ പട്ടി. ഞാനും എന്റെ ഭർത്താവും കൂടെ ലീവിനങ്ങ് വരട്ടടാ, നിന്റെ തലയടിച്ച് ഞാൻ പൊട്ടിക്കൂടാ പട്ടി. ഞാനങ്ങ് വരട്ടെ, നിന്നെ നോക്കിക്കോടാ.
സിന്ധു, ഇതൊരു ലൈവ് ടെലികാസ്റ്റിംഗ് ആണ്, എൻ്റെ പണി കളയിക്കരുത്. സിന്ധു കേൾക്കുന്നുണ്ടോ? സിന്ധു ഹലോ
കട്ടായി കാണും.
എടാ പട്ടി, ഞാനങ്ങ് വരട്ടടാ, നോക്കിയോ. ഞാനും എന്റെ ഭർത്താവും കൂടെ ലീവ് എടുത്ത് നിന്റെ തലയടിച്ച് ഞാൻ പൊട്ടിക്കൂടാ, നീ നോക്കിയോ.
hello hello Sindhu please, Sindhu please. എന്തായാലും സിന്ധുവിൻ്റെ സ്റ്റാൻഡേർഡ് നമുക്ക് മനസ്സിലാക്കിയിരിക്കുകയാണ്. ആ വേദനയും നമ്മൾ മനസ്സിലാക്കി. ഭർത്താവ് ലീവിനെത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ സിന്ധു അച്ഛൻ്റെ ഭൗതിക ശരീരം കാണുവാനായിട്ട് കേരളത്തിലെത്തും പ്രതീക്ഷിക്കാം. ഓക്കെ, നമുക്ക് തിരിച്ചു വരാം വീണ്ടും കൈമൾ മാഷയുടെ അടുത്തേക്ക്. ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തോളം കാലം ഇദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായിരുന്നു അല്ലേ? എങ്ങനെയായിരുന്നു ഇദ്ദേഹവുമായിട്ടുള്ളൊരു ബന്ധമെന്ന് പറയുന്നത്?
ഈ ഉണ്ണിപ്പിഷാരടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ
ഓക്കെ, നമുക്ക് തിരിച്ചു വരാം. ഇപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിൽ വേറെ ഒരു അതിഥി കൂടി എത്തിയിട്ടുണ്ട്. മരിച്ച ഉണ്ണിപ്പിഷാരയുടെ കൂടെ കച്ചേരികളിൽ ഏതാണ്ട് ഇരുപതോളം വർഷം ശ്രുതിപ്പെട്ടി വായിച്ച ശ്രീമതി വസന്തകുമാരി അന്തർജനം ഇവിടെ എത്തിയിട്ടുണ്ട്.
അയ്യോ എനിക്ക് കാണണ്ടേ, അയ്യോ എനിക്കിത് കാണണ്ടേ.
എന്ത് കാണണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്?
അങ്ങേരെ മുണ്ട് പിടിച്ച് നേരെ ഇട്ടിട്ടെടുത്ത്.
ശ്രീമതി
താലും ശവം നേരെ ഇരിക്കൂല. ഇയാളെ കച്ചേരിക്ക് പോയാലും ഇങ്ങനെ തന്നെ.
ശ്രീമതി വസന്തകുമാരി അന്തർജനം ഏതാണ്ട് ഇരുപത് വർഷത്തോളം കാലം ഇദ്ദേഹത്തിന്റെ ശ്രുതിപ്പെട്ടി വായിച്ചു അല്ലേ?
അതെ അതെ,
എങ്ങനെയാണ് ശരിക്ക് ഈ ഉണ്ണിപ്പിഷാരയുടെ കൂടെ ഉണ്ണിപ്പിഷാരയുടെ സമിതിയിൽ എത്തിച്ചേർന്നത്?
അത് ഞാൻ പണ്ട് സ്കൂൾ യുവജനോത്സവത്തിനൊക്കെ മത്സരിക്കുമ്പോൾ തന്നെ ആശാൻ എന്നെ കാണാനായിട്ട് വരുമായിരുന്നു.
ആ,
അന്നൊക്കെ തന്നെ എനിക്ക് ലളിതഗാനത്തിന് ഇഷ്ടം പോലെ സമ്മാനം കിട്ടിയിട്ടുണ്ട്.
ഓഹോ, എന്തൊക്കെ സമ്മാനങ്ങളാണ് കിട്ടിയിരിക്കുന്നത്?
ആ ലളിതഗാനത്തിന് എനിക്ക് ഫസ്റ്റ് കിട്ടിയപ്പോൾ എനിക്ക് ആദ്യമായി കിട്ടിയത് ഒരു ഇരട്ടവരയും ബുക്കാണ്. ആ സെക്കൻഡ് കിട്ടിയപ്പോൾ ഒരു പേൻ ചീപ്പ്, പിന്നെ തേർഡ് കിട്ടിയപ്പോൾ ഒരു ഈരലി. അത് ഞാൻ അമ്മമ്മയ്ക്ക് കൊടുത്ത്, അമ്മമ്മ മരിച്ചപ്പോൾ അതിപ്പം പോളിഷ് അടിച്ച് ഞങ്ങൾ അലമാര വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, എന്തായാലും വിലപിടിപ്പുള്ള ഒരുപാട് സമ്മാനങ്ങൾ കരസ്ഥമാക്കിയ ഒരു കലാപ്രതിഭയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്.
ആ ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
ഞാൻ ചോദിച്ചത് ഏതാണ്ട് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ട്രൂപ്പിൽ, അദ്ദേഹത്തിന്റെ സമിതിയിൽ എത്തിച്ചേർന്നത് ഉണ്ണിപ്പിഷാരയുടെ കൂടെ?
ഞാൻ പറഞ്ഞല്ലോ, പണ്ടേ അദ്ദേഹം എൻ്റെ പ്രോഗ്രാം കാണാനൊക്കെ വരുമായിരുന്നു.
ആ,
അങ്ങനെ എന്നെ വിളിക്കാനായിട്ട് ആശാൻ ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നു.
ഉവ്വ,
അന്ന് ഭയങ്കര കോരിച്ചൊരിയുന്ന മഴയായിരുന്നു കേട്ടോ.
ആഹാ,
അങ്ങനെ മഴയത്ത് നനഞ്ഞു കുളിച്ച് ആശാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ നനഞ്ഞു വന്ന മനുഷ്യനല്ലേ, ഒരു ഗ്ലാസ് കട്ടൻ ചായ കൊടുക്കാന്ന് പറഞ്ഞ് അടുക്കള ചെന്ന് ഗ്ലാസ് കട്ടൻ ചായ എടുത്ത് ആശാനെ കൊണ്ട് കൊടുത്തു.
ഉവ്വ.
അപ്പോൾ ആശാൻ്റെ കൈ കയറിയൊരു പിടുത്തം. എന്നിട്ട് നിങ്ങൾക്ക് തീരെ വയ്യ അണ്ണ? അല്ല നിങ്ങൾക്ക് സഹിക്കാൻ വയ്യേ? അല്ല നിങ്ങൾക്ക് തീരെ അങ്ങ് നിർവാഹമില്ലല്ലേ?
ഇല്ല, അറിയാതെ.
ഈ വസന്തകുമാരി അന്തർജനം ഇതൊരു ലൈവ് ടെലികാസ്റ്റിംഗ് ടെലികാസ്റ്റിംഗ് ആണ്, സഹകരിക്കുക.
അല്ല ഇയാൾക്കങ്ങ് സഹിക്കുന്നില്ല. ഓ
അപ്പം ഞാൻ കേട്ടിട്ടുണ്ട് നിങ്ങളും ശരിക്കും ഉണ്ണിപ്പിഷാരടിയുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് എങ്ങനെയായിരുന്നു?
അയ്യോ ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു.
ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു.
ഒരു ദിവസം എൻ്റെ ശ്രുതിപ്പെട്ടിയുടെ കപ്പാസിറ്റർ അങ്ങ് പോയി.
ആ
അങ്ങനെ ഈ കപ്പാസിറ്റർ മാറാണ്ട് ഞാനും ആശാനും കൂടെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു സെക്കൻഡ് ഹാൻഡ് കപ്പാസിറ്റർ മേടിച്ച് മാറാണ്ട് ഞങ്ങൾ ലോഡ്ജിൽ റൂം എടുത്തു.
ആ ആ
എന്നിട്ട് ആ ലോഡ്ജിൻ്റെ വാതിലെ കുറ്റി അങ്ങിട്ടു.
ആ
എന്നിട്ട് നിങ്ങൾക്ക് തീരെ അങ്ങ് സഹിക്കാൻ വയ്യ അല്ലേ അണ്ണ? അല്ല, നിങ്ങൾ കച്ചേരിക്ക് വന്നാൽ ഇങ്ങനെയല്ല, നിങ്ങൾക്ക് വയ്യല്ല അങ്ങ്.
അല്ല,
അല്ല, നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ അങ്ങ് സഹിക്കുന്നില്ല
കുറ്റിയിട്ടെന്ന് പറഞ്ഞ
ഈ വസന്തകുമാരി അന്തർജനം ഇത് ഞാൻ പറഞ്ഞു ലൈവ് ടെലികാസ്റ്റിംഗ് ആണ്, എൻ്റെ ജോലി കളയിക്കരുത്.
നിങ്ങൾക്ക്. ഓ ഓ അയ്യോ ഓ ഇല്ലല്ല.
അപ്പം ഏതാണ്ട് നിങ്ങൾ ഒരുപാട് കച്ചേരികൾ ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ
എവിടെയോ ഏതോ ഒരു സ്ഥലത്ത് വെച്ച് നിങ്ങളുടെ കച്ചേരി ഫ്ലോപ്പായി അല്ലെങ്കിൽ പൊട്ടിപ്പോയി എന്നൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. അതിൽ എത്രമാത്രം വാസ്തവമുണ്ട് അതിനകത്ത്?
ആ അതെ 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 അത് കൂത്താട്ടുകുളത്ത് വെച്ചാണ്. ആ ഏകദേശം വൺ സിക്സ്റ്റി നയൻറ്റി സെവനിലാണ് ഞങ്ങളുടെ കച്ചേരി ആദ്യമായിട്ട് ഫ്ലോപ്പായത്.
കൂത്താട്ടുകുളത്ത് വെച്ച് ആ
അതായത് അതെ അതെ തൊണ്ണൂറ്റാറില്.
തൊണ്ണൂറ്റിയെട്ടില്
അതായത് ഈ ഗഞ്ചർ വായിക്കുന്ന ഇവനെന്ന് വായിച്ചത് മൂർശങ്ക്, മൂക്കനകത്ത് വെച്ച് വായിച്ചു ഞഞ്ഞാ പിഞ്ഞാൻ്റെ താളം അങ്ങ് തെറ്റി.
തെറ്റി.
നിന്നാണ് ഉടപ്പുറന്നോനെ കമ്മറ്റിക്കാർ ഞങ്ങളൊരു ഓട്ടോ ഓടിച്ചു. ഞാൻ ഓടി ഓടി റബ്ബറും കാട് വഴി ചെന്നൊരു പഴയ വീട്ടിനകത്തുനിന്ന് കയറി. മുപ്പത് കമ്മറ്റിക്കാർ എന്നോട് വീട്ടിനകത്ത് കയറിയിട്ട് ആ വീട്ടിൻ്റെ വാതിലിലെ കുറ്റി അങ്ങിട്ടു. എന്നിട്ട് നിങ്ങൾ തീരെ വയ്യല്ലെണ്ണ, നിങ്ങൾ തീരെ സഹിക്കുന്നില്ലല്ലേ? എന്നെ കുറിച്ച് അറിയില്ല, എന്നെ കുറിച്ച് അറിയണമെങ്കിലേ ഇവിടത്തെ ചന്ത ഇറങ്ങി തിരക്കണം, അപ്പൊ അറിയാം.
എത്ര ഭർത്താക്കന്മാരുണ്ടെന്ന്.
വസന്തകുമാരി അന്തർജനം ഞാൻ പറഞ്ഞത് ലൈവ് ടെലികാസ്റ്റിംഗ് ആണ്, എൻ്റെ ജോലി വെറുതെ കളയിക്കരുത് പ്ലീസ്.
അതെ മോനെ, ചേച്ചി ഒരുപാട് ദൂരെ നിന്ന് വരികയല്ലേ, ലൈവ് പരിപാടിയല്ലേ, ഒരുപാട് നേരം കൊണ്ട് ഞാനിവിടെ നിൽക്കുന്നു.
ആ അതെ, ഒരുപാട് ദൂരം നിന്ന് വരികയാണ്. അതേ പരിപാടിയാണ്. അതെ,
എനിക്ക് ഇരിക്കാനൊരു കസാര കിട്ടിയിരുന്നെങ്കിൽ.
ഇങ്ങോട്ടിരിക്കാം.
എന്തോന്ന്?
കസേര.
എന്തിന്?
പശുവിന്റെ കടിയും തീരും, കാക്കയുടെ വിശപ്പും മാറും.
ഇപ്പൊ നമുക്ക് മനസ്സിലാകും ഏതാണ്ട് ഇവരുടെയൊക്കെ ഒരു ദുഃഖം എന്നുള്ളത്, ഉണ്ണിപ്പിഷാരടി വിട്ടുപോയതിൻ്റെ ദുഃഖം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഏതാണ്ട് സിന്ധു വീണ്ടും അമേരിക്കയിൽ നിന്ന് ലൈനിലുണ്ട്. Hello Sindhu.
Hello.
Hello Sindhu, അച്ഛൻ്റെ മൃതശരീരം കാണുവാൻ വേണ്ടി അച്ഛൻ്റെ ശവസംസ്കാര ചടങ്ങിനായി എപ്പോഴാണ് കേരളത്തിലെത്തുന്നത്?
അയ്യോ, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എത്ര പെട്ടെന്നൊന്നും അങ്ങോട്ട് വരാൻ പറ്റത്തില്ല. കാര്യം ഭർത്താവിനും എൻ്റെ പിള്ളേർക്കൊക്കെ ലീവ് കിട്ടണമെങ്കിൽ ഏകദേശം ഒരു ആറേഴ് മാസം കഴിയും.
വരാൻ പറ്റില്ലെന്ന്
അപ്പം ഈ ആറേഴ് മാസം കഴിഞ്ഞാൽ പിന്നെ ഓണമല്ലേ.
അല്ല, അപ്പം
പിന്നെ ഓണത്തിന് ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ പിള്ളേരൊക്കെ വന്ന് അവിടെ വന്ന് പായസമൊക്കെ കുടിച്ച് സദ്യയൊക്കെ കഴിച്ച് അടിച്ച് പൊളിച്ചിട്ടേ ഞങ്ങൾ ഇങ്ങോട്ട് കയറി വരത്തുള്ളൂ കേട്ടോ.
അതെ, അപ്പം അച്ഛൻ്റെ ശവസംസ്കാര ചടങ്ങിന് എത്തുകയില്ല അല്ലേ?
എന്തായാലും അച്ഛൻ്റെ ശവസംസ്കാര ചടങ്ങിൽ വരും. അത് ഏകദേശം ഒരു ആറേഴ് മാസം പിടിക്കും.
ആറേഴ് മാസം പിടിക്കും അല്ലേ?
അതെ അതെ അതെ.
വരും, അല്ലെങ്കിൽ മോശമാണല്ലേ?
പിന്നെ മോശമല്ലേ അതൊക്കെ.
ഓക്കെ, എന്തായാലും ഇതുവരെ സഹകരിച്ചതിന് നന്ദി. അപ്പോൾ ചാനലിന് സന്തോഷകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത് ഈ ആറു മാസവും ഈ ഉണ്ണിപ്പിഷാരടിയുടെ ഭൗതിക ശരീരവും ഏന്തിയുള്ള ഈ ഈ ലൈവ് ടെലികാസ്റ്റിംഗ് തുടരുമെന്ന വിവരം ഞങ്ങൾ പ്രേക്ഷകരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
ഇത്രയും നേരം ഇവിടെ നിന്ന് പാടെനിക്കറിയാം. ഇനി ആറേഴ് മാസം കൂടെ നിന്നെയൊക്കെ സഹിക്കണോ? എടാ, തള്ള മരിച്ചാലും തന്ത മരിച്ചാലും അവൻ്റെയൊക്കെ ഒരു ലൈവ്. എഴുന്നേറ്റ് പോയിനടാ.
കല്യാണം സ്വർഗത്തിൽ വെച്ച് നടക്കുന്നു എന്നാണല്ലോ പറയാറുള്ളത്. ഇദ്ദേഹത്തിന്റെ മോളുടെ കല്യാണം സ്വർഗം ഓഡിറ്റോറിയത്തിൽ വെച്ചെങ്കിലും നടന്നാൽ മതിയായിരുന്നു. നിത്യോപയോഗ സാധനങ്ങളുടെ വില അടിക്കടി വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഒരു കല്യാണം നടത്തണമെങ്കിൽ എവിടെ മുതൽ ചെലവ് ചുരുക്കേണ്ടി വരും? ആരൊക്കെ കല്യാണം വിളിക്കേണ്ടി വരും?
ഇനി ആരെയൊക്കെ കല്യാണം വിളിക്കാനുള്ളത്? രാധാകൃഷ്ണൻ, സുധാകരൻ, തങ്കപ്പൻ. ഓ, പ്രഭാകരൻ. അവനെ വിളിച്ചിട്ടില്ല. അവൻ എന്നെ കല്യാണം വിളിച്ചതാ. വിടാൻ പാടില്ല അവനെ. ആഹാ, ആ പ്രഭാകര, ഞാൻ നിന്നൊന്ന് കാണാൻ കാത്തിരിക്കുകയായിരുന്നു.
ആ ആ ആ
കാര്യങ്ങളൊക്കെ അറിയാലോ. അടുത്ത മാസം ഇരുപത്തെട്ടാം തീയതി പത്തിനും പത്തരയ്ക്കും ഇടയ്ക്കുള്ള ശുഭമൂത്രത്തിൽ അല്ല മുഹൂർത്തത്തിൽ എൻ്റെ മോളുടെ വിവാഹമാണ്.
ഏ
അപ്പോൾ കാലയെ കൂട്ടി വന്നേക്കണം.
എന്ത് കാലിനെ കൂട്ടിയോ?
കാലിനെ കൂട്ടിയല്ല, കാലയെ കൂട്ടി അങ്ങോട്ട് വന്നേക്കണമെന്ന്.
ഓ ആയിക്കോട്ടെ. അതെ, ചെറുക്കൻ എവിടെന്നാ?
ചെക്കനങ്ങ് ഇറാഖിലാ ജോലി. ഇറാഖിന്നവൻ തലേന്നേ വരൂ.
ഹാ, ഇറാഖിലായതുകൊണ്ട് ഇപ്പൊ തലയില്ലാതെയും വരാം.
കരുനാക്ക് വളച്ചൊന്നും പറയാതടാ.
അവരെന്താ ചോദിച്ചേക്കണേ സ്ത്രീധനം?
അവരങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചോദിച്ചിട്ടില്ലെന്നേ. അവർക്ക് പെണ്ണിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങളുടെ പെണ്ണാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ ചെക്കൻ പെണ്ണിന്റെ കഴുത്തി താലി കെട്ടണമെങ്കിൽ നൂറ്റൊന്ന് പവനും ഒരു കാറും മസ്റ്റാണ്. പിന്നെ കല്യാണം കഴിഞ്ഞാൽ അവളെയും കൂട്ടിക്കൊടുത്തിട്ട് അവൻ അങ്ങോട്ട് പോകും.
ഏ
അല്ല, അവളെയും കൂട്ടിക്കൊണ്ട് അവൻ ഇറാഖിലോട്ട് പോകും.
ഓ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോ മറക്കരുത്, വരണം. ആ പിന്നൊരു കാര്യം, വേണ്ടെങ്കിൽ വേണ്ട.
അല്ലല്ലല്ല, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ
പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിന്റെ പെങ്ങടെ കല്യാണത്തിന് ഞാൻ വന്നിരുന്നു. അന്ന് ഞാൻ ഒരു കവറിനകത്തിട്ട് ഒരു അഞ്ഞൂറിന്റെ പെടക്കട നോട്ട് തന്നിരുന്നു.
ഓർമ്മയുണ്ട്.
അപ്പൊ ഈ ആയിരത്തിന് നോട്ട് ഇറങ്ങിയെന്ന് പറയാനുണ്ട്. ഞാനാണ് ഈ സാധനോട്ട് കണ്ടിട്ടുമില്ല. നീയതപ്പ എന്നെ കാണിക്കുന്നാണ് എൻ്റെ പ്രതീക്ഷ. ഔ, എൻ്റെ വിശ്വാസം നീ തകർക്കരുത്.
ഇല്ല ഇല്ല,
അപ്പൊ ആയിരത്തിനൊരു തീരുമാനമായി.
വിശ്വാസം അതല്ലേ എല്ലാം.
ആ തോമസേ, ഓ തോമസേ, കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. അറിയാം. അടുത്ത മാസം ഇരുപത്തെട്ടാം തീയതി അതേ കല്യാണമാണ്.
മോളെ കല്യാണം.
അപ്പൊ ദയവേത് ആ ഏരിയയിലേക്ക് വരാൻ നിൽക്കരുത്. യോസിക്ക് വന്ന് നിന്നിട്ട് പോണ ചില തെറ്റുകളുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. മനസ്സിലായല്ലോ? എന്റെ അമ്മോ. മോളെ, ഇത്തിരി വെള്ളം എടുത്തോ.
എന്താ അച്ഛാ? അച്ചാറ് വേണോ?
എടി പിശാശ, മദ്യമല്ല പറഞ്ഞത്, കുടിക്കാൻ ഇത്തിരി പച്ചവെള്ളം എടുക്കാനാ പറഞ്ഞത്. ഓ എന്റെ അമ്മോ, മസിലൊക്കെ അങ്ങോട്ട് വെട്ടിക്കയറണം.
എല്ലാരും കല്യാണം വിളിച്ചു കഴിഞ്ഞോ?
എല്ലാരെയും വിളിച്ചു. ഒരു കണക്കിന് കല്യാണം എന്ന് പറഞ്ഞ പണ്ടാര ഇല്ലാണ്ടിരിക്കുക നല്ലത്. അല്ലെങ്കിൽ നടന്ന് നടന്ന് തന്തമാരുടെ ഊപ്പാടളകും. അതെ, ആ കലവർക്കാരൻ സ്വാമി വന്നായിരുന്നു.
ഞാനൊരാസാമ്യം കണ്ടില്ല.
ഇനി അയാളെ എടുപ്പിത്തപ്പാനേട്ടാ ഈശ്വര. ആള് വന്നിട്ടല്ലോ, പറഞ്ഞു തീർന്നില്ല, സ്വാമി ഇങ്ങെത്തി. അപ്പോ കാര്യങ്ങളൊക്കെ അവിടെ വരെയായി.
അത് തന്നെ എനിക്കും ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവിടം വരെയായി.
കല്യാണം വീട്ടുമുറ്റത്തങ്ങ് എത്തി നിൽക്കുകയാണ്.
ആ
ഇനി കലവറയുടെയും സദ്യയുടെയും കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. നമുക്ക് ശരിക്ക് ചെലവ് ചുരുക്കി ഇതങ്ങ് നടത്തിയാൽ മതി.
ഇതാരാ ഭാര്യ?
ഇതാണ് മോള്.
ആ, ചെറുപ്പത്തിലെ കണ്ടാണ്, പിന്നെ അങ്ങോട്ട് കണ്ടിട്ടില്ല.
ആ പോയി.
പെണ്ണുമുള്ള എന്തേ? ആരുടെ ഒപ്പം?
ആരൊപ്പമല്ല, ചന്ത പോയെന്ന് പറഞ്ഞാണ്.
ആ, അപ്പൊ ചെലവ് ചുരുക്കല്ലേ.
ആ
മോളെ ഒരു കാര്യം ചെയ്, കുറച്ച് ചായയും
ആ
ഏ
കുറച്ച് കടിയും എടുത്തോ, അത് മതി.
ഇഡലി മതിയോ?
വാ ഇങ്ങോട്ട് വന്നേ. അപ്പം നമുക്ക് ചെലവ് ചുരുക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
അപ്പോഴേ നിങ്ങൾ ഈ പായസം ഏതാ ഉദ്ദേശിക്കണേ?
പായസം ഞങ്ങൾ ശരിക്കും ഉദ്ദേശിക്കുന്നത് പാലടയാണ്.
ആണോ?
ആ
പാലട ഉദ്ദേശിച്ച ചിലവൊരിക്കലും നടക്കൂല. നമുക്ക് അരിപ്പായസം ആക്കാം. അതാകുമ്പോൾ രണ്ട് രൂപയ്ക്ക് റേഷൻ കടയിൽ നിന്ന് അരി കിട്ടും.
ഏ
അത് മേടിച്ച് വേവിച്ച് അതിനകത്ത് തല്ലിപ്പൊട്ടി ശർക്കര കിട്ടു കൊടുത്താണ്ടല്ല അരിപ്പായസമായി. ആ പിന്നെ ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സാമ്പാർ തൊടുകറിയായിട്ട് അങ്ങോട്ട് വിളമ്പാ.
ഹാ അപ്പൊ തൊടുകറിക്ക് എന്ത് ചെയ്യും?
അതില്ലെന്ന് പറഞ്ഞാൽ പോരെ. പിന്നെ അതേപോലെ തന്നെ ചോറ് ചോദിക്കുന്നവർ ചോറ് വിളമ്പാൻ നിൽക്കുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ
രണ്ടാമത് ചോറ് ചോദിക്കുന്നവരെ പരിസരത്തേക്ക് ചെല്ലുകയും ചെയ്യരുത്, അവരെ മൈൻഡ് ചെയ്യുകയും ചെയ്യരുത്.
ഓക്കെ ഓക്കെ, നമുക്ക് ഈ കല്യാണം ഗുഹയാക്കിയാലോ?
മനസ്സിലായ? ആ ആ എന്താ?
ഈ ഗുഹ ഇങ്ങനെ ഈ കയ്യിലിങ്ങനെ തിന്നോണ്ട് പോകില്ലേ?
ഓ എടോ പിള്ളേച്ചത് ഗുഹയല്ല, ബൊഫേ.
ആ കഫേ.
ആ
പിന്നെ നമുക്ക് കലവറ എവിടെ ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കാം.
ആ എന്നാ വാ, അവിടെ നമ്മുടെ പറമ്പിൽ പോവാ.
സ്ഥലം അങ്ങോട്ട് കാണിച്ചു തന്നോളൂ. ഇങ്ങോട്ട് വന്നേ. ഇവിടെ എവിടെയാണ് കലവറ ശരിയാക്കേണ്ടത്?
ഇത് സ്ഥലം കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ ചെയ്യാം. അതാവുമ്പോൾ ഓടി നടന്ന് പണിയെടുക്കാം. അവിടെ ഒരെണ്ണം ഇവിടെ ഒരെണ്ണം ഓക്കെയാണ്. ആ
അപ്പൊ ഈ കല്യാണത്തിന് സദ്യക്ക് ഒരു മുന്നൂറ് പേരിങ്ങോട്ട് വരും.
മുന്നൂറെന്ന് പറയുമ്പോൾ നമുക്കൊരു നാനൂറ് പേര് ഊണ് വെക്കേണ്ടി വരും.
ഹാ, ഈ മുന്നൂറ് പേരെന്ന് പറയുമ്പോ എന്തിനാ നാനൂറ് പേരുടെ ഊണുണ്ടാക്കണത്?
ഓ എൻ്റെ പുള്ളേച്ച, മുന്നൂറെന്ന് പറയുമ്പോൾ മുന്നൂറ്റമ്പത് പേരുടെ ഊണ് വെക്കണോ?
മതി, പിന്നെ അമ്പത് പേരാരാണ്?
ആ അമ്പത് പേരുടെ പണിക്കാർ, നാൽപ്പത്തൊമ്പത് പെണ്ണുങ്ങളും ഒരാണും.
ഏ ഈശ്വര, ഇവിടെ പോലീസ് റെയ്ഡ് നടക്കുമോ?
ദൈവമേ, ഞാൻ വിചാരിച്ച കാര്യങ്ങൾ നടക്കണേ.
പിന്നെ ഈ സ്വാമിയെ പറ്റി ചില പരാതി കിട്ടിയായിരുന്നു.
ആരുടെ?
നമ്മുടെ പുന്നന്തോട്ടത്തെ കല്യാണത്തിന് സദ്യക്ക് സാമ്പാറിനകത്ത് മുട്ടത്തൊണ്ട് കണ്ടെന്നോ എന്തൊക്കെ കേട്ടായിരുന്നു.
അത് വെറുതെ പറഞ്ഞ, മുട്ടത്തൊണ്ട് കണ്ടതല്ല.
ആ
സാമ്പാർ വെക്കണൊക്കെ നമ്മളാണ്. ഈ രാവും പകലും ഇല്ലാതെ ഓടി നടന്ന് പണിയെടുക്കണല്ലേ.
ആ
അപ്പൊ ക്ഷീണം മാറ്റാൻ വേണ്ടി സാമ്പാർ വെച്ചുകൊണ്ടിരുന്നപ്പോ സാമ്പാറിനകത്തേക്ക് ഒരു അഞ്ചാറ് താറാമുട്ട ഞാൻ എടുത്തിട്ടായിരുന്നു പുഴുങ്ങി തിന്നാൻ വേണ്ടിയേ.
ഏ
ഞാനാണെങ്കിൽ അത് മറന്നും പോയി. സാമ്പാറുകളൊക്കെ ഇപ്പം ഈ സാധനം പൊട്ടിയും പോയി. അപ്പം മുട്ട പൊട്ടി അതിനകത്ത് വീഴുകയും ചെയ്തു, മുട്ടത്തൊണ്ടൊക്കെ അതിനകത്ത് കിടക്കുകയും ചെയ്തു. അപ്പം ഞാനും ആലോചിച്ച് എന്തായാലും ഇത്തിരി കൊഴുപ്പ് കൂടിക്കോട്ടെ എന്ന്. അതിനിപ്പോൾ അവർ പറഞ്ഞെന്താണെന്നറിയോ, മുട്ടത്തൊണ്ട് ഞാൻ അതിനകത്ത് ഇട്ടെന്ന്. മുട്ടയുടെ കാര്യം ആരും പറയുന്നില്ല.
അപ്പൊ സാമ്പാർ അവസാനം മുട്ടാറായി മാറി. അത് മാത്രമെന്നുള്ള പരാതി ഞാൻ വേറെ കേട്ടായിരുന്നു.
ആ സർലയുടെ കാര്യമായിരിക്കും പീഡിപ്പിച്ചെന്ന് പറഞ്ഞത്.
ഏ ഈശ്വര, അതുണ്ടോ കയ്യില്?
ഏ
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ആ രാഘവന്റെ വീട്ടിലെ സദ്യക്ക് കാളന്തകത്ത് എലി ചത്ത് കിടന്നു പറഞ്ഞു.
ആരാ പറഞ്ഞ? ഇതൊക്കെ വെറുതെ പറഞ്ഞ. സത്യത്തിൽ ഈ സംഭവം ഞാൻ എടുത്തിട്ടൊന്നും അല്ല അത്. അതായത് സാമ്പാർ വെച്ചും കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മുകളിലൊരു എലി ഇരിക്കണ്ടായിരുന്നു.
ആ
ആ സമയത്താണ് പെട്ടെന്ന് അവിടെ ഒരു പൂച്ച വന്നത്.
ആ
പൂച്ചേനെ കാണലും എലി ഓടാൻ ശ്രമിച്ചതാണ്.
ആ
കാല് സ്ലിപ്പായിട്ട് നേരെ സാമ്പാറിലൊക്കെ വന്നു വീണു. ഞാൻ എടുത്തിട്ട് പോലെ ഇപ്പൊ അവര് പറയണേ.
പാവം എലി. ബാ, കാര്യങ്ങളിലേക്ക് കിടക്കാം, ഇനിയും സംസാരിക്കാനുണ്ടല്ലോ.
ഓ
അതെ സ്വാമി, ഈ കല്യാണത്തിന് സ്പെഷ്യൽ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ?
മോളുടെ കൂട്ടുകാരത്തിൽ ആരെങ്കിലും വരണ്ട ആണല്ലേ?
രണ്ട് പേര് വരാനുണ്ട്.
അവരെങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിൽ നോണാണാ?
നോണാണ്, നോൺ വെജാണ്.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു സ്പെഷ്യൽ ഉണ്ടാക്കാം. ഡോൾഫിൻ കൊടമ്പുളി ഇട്ട് വെച്ചു.
ഡോൾഫിൻ കൊടംപുളിയിട്ട് വെക്കണം, ഞാനിതുവരെ കേട്ടിട്ട് പോലുമില്ലല്ലോ.
ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, നമുക്ക് ചെയ്തു നോക്കാന്നേ.
ആയിക്കോട്ടെ. അപ്പൊ കല്യാണത്തിന് മൊത്തം മുന്നൂറ് പേരാണല്ലോ വരുന്നത്.
ആ
അപ്പൊ ഒരു നൂറ് പറ അരിയുടെ ചോറ് മതിയാവോ?
പിന്നെ മതിയാവും.
ചിലപ്പോ ഇനി പോരാണ്ട് വരുവോ?
ചിലപ്പോ പോരാതെ വരും. പോരാതെ വരും.
അതെ, നമുക്കൊരു രണ്ട് കൊല പഴം മേടിച്ചാൽ മതിയാവോ?
പിന്നെ രണ്ടെണ്ണം പോരെ? രണ്ടെണ്ണം മതി.
പോരാണ്ട് വരുവോ?
ചിലപ്പോ വരും, പോരാണ്ട് വരും.
മതിയാവൂന്നേ.
പിന്നല്ലാണ്ട് അത് പോരെ? എന്തിനുള്ളത് ഗുണം മേടിച്ചു നോക്കണേ?
ഈ മുന്നൂറ് പേരെന്ന് പറയുമ്പോൾ നമുക്കൊരു അറുന്നൂറ് പപ്പടം വേണ്ടി വരില്ലേ?
പിന്നെ അറുന്നൂറ് പപ്പടം പോരെ? അത് മതി.
അറുന്നൂറ് പപ്പടം മതിയാവോ?
ചിലപ്പോ പോരാതെ വരും. പോരാതെ വരും.
ചിലപ്പോ പോരാണ്ടങ്ങ വരുവോ? നമ്മളീ പായസം നൂറ് ലിറ്ററാ പറഞ്ഞിരിക്കുന്നത്.
ആ
ഈ നൂറ് ലിറ്റർ മതിയാവോ?
അത് മതി, അത് മതി, അത് മതിയാവും.
ഇനി പോരാണ്ടങ്ങ വരുവോ?
അയ്യോ, പോരാതെ വരും ചിലപ്പോ, ചിലപ്പോ പോരാതെ വരും.
ഇപ്പൊ ഞാനെന്ത് പറഞ്ഞാലും അത് തന്നെ ഇങ്ങോട്ട് പറയണത് മാങ്ങാത്തിലാണ്.
ആ അത് കൊള്ളാലോ പുള്ളേച്ച. എടോ, തന്റെ മോളുടെ കല്യാണത്തിന് എന്തുണ്ടാക്കണമെന്ന് താൻ തീരുമാനിക്കണം. ഞാനല്ലല്ലോ ഉണ്ടാക്കിയത്, പുള്ളേച്ചനല്ലേ? അല്ല പിന്നെ.